ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 11, വിവരണം 2. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവന്റെ ധനം അവന് ഉപകരിക്കുകയില്ല. അല്ലെങ്കിൽ അതിന്റെ അർത്ഥം, അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവന്റെ ധനം അവന് എന്ത് പ്രയോജനമാണ് നൽകുക. ഈ 11-ാമത്തെ ആയത്തിന്റെ പദാനുപദ അർത്ഥമാണ് കഴിഞ്ഞ വിവരണത്തിൽ നാം കേട്ടത്. സമ്പത്ത് അതൊരു പ്രയോജനവും ചെയ്യുകയില്ല അവൻ മരിക്കുമ്പോൾ, അവൻ നശിക്കുമ്പോൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സമ്പത്ത് പ്രയോജനപ്പെടണമെങ്കിൽ ഒന്നാമതായി നാം പറഞ്ഞിട്ടുള്ള ആ ജീവിത നിലപാട്, മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ നന്മയുടെ ഭാഗം വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള ഫഅമ്മാമൻ അഅ്ത വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന, അവിടെ പറഞ്ഞിട്ടുള്ള ആ ജീവിത നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സമ്പത്ത് പ്രയോജനപ്പെടുകയുള്ളൂ. കാരണം അവൻ നന്മയുടെ വഴിയിൽ ചെലവഴിച്ചിട്ടുള്ള സമ്പത്ത് മരണശേഷവും അവന് പ്രയോജനം ചെയ്തുകൊണ്ടിരിക്കും. അല്ലാത്ത അമ്മാമൻ ബഹില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന, ബുഖിലിന്റെ പിശുക്കിന്റെ നിലപാട് സ്വീകരിച്ച, താൻപോരിമയുടെ നിലപാട് സ്വീകരിച്ച, സത്യത്തെ അംഗീകരിക്കുക എന്നത് അസഹ്യമായി അനുഭവപ്പെട്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൗതിക സാമഗ്രികളൊന്നും, ഭൗതികമായ ശക്തിവിശേഷങ്ങളൊന്നും, അത് സാമ്പത്തികമായ ശക്തിയാകട്ടെ, വൈജ്ഞാനികമായ ശക്തിയാകട്ടെ, രാഷ്ട്രീയമായ ശക്തിയാകട്ടെ, സ്വാധീന വലയമാകട്ടെ, ഇതൊന്നും തന്നെ ഒരു പ്രയോജനവും മരണശേഷം അവന് നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്തും സ്വാധീനവും ശക്തിയും ഒക്കെ തന്നെ അവനെ അഹങ്കാരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ കുറിച്ചാണ് പറയുന്നത്. മരണം ഒരു യാഥാർത്ഥ്യമാണ്, അതിലാർക്കും ഒരു സംശയവുമില്ല. ജനനവും മരണവും പടച്ചവൻ അള്ളാഹു. ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും, ജീവിതവും മരണവും പടച്ചവൻ അവനാണ്.
അതിൽ നമുക്ക് പങ്കില്ല. പക്ഷേ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചുകൂടാ എന്നത് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് മനുഷ്യന് നൽകിയിട്ടുള്ളത്. ആ സ്വാതന്ത്ര്യത്തിലാണ് മനുഷ്യൻ അഹങ്കരിക്കുന്നത്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചുകൂടാ എന്നത് ഞാൻ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും തന്നെ എങ്ങനെ മരിക്കണം എന്നത് ഞാൻ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറയാറില്ല. കാരണം അവന് പറയാൻ കഴിയില്ല. എങ്ങനെ മരിക്കണം, എവിടെ മരിക്കണം, എന്റെ മരണം എപ്രകാരമായിരിക്കണം എന്ന് തീരുമാനിക്കാൻ ഈ ഭൂലോകത്തുള്ള ഒരു മനുഷ്യന് സാധ്യമല്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഞാൻ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഈ ഭൗതിക ലോകത്ത് ഞാൻ ജീവിക്കുവാൻ വേണ്ടി സ്വരൂപിച്ചു വെച്ചിട്ടുള്ള സാമ്പത്തികമായ ശക്തിയാകട്ടെ എന്താകട്ടെ, ഇതൊക്കെ തന്നെ എന്റെ നിലപാടുകൾക്കനുസരിച്ചാണ് എനിക്ക് ഗുണം ചെയ്യുകയുള്ളൂ. എന്റെ നിലപാട് തിന്മയുടെ നിലപാടാണെങ്കിൽ എനിക്കൊരു പ്രയോജനവും മരണശേഷം ഈ സമ്പത്ത് കൊണ്ടുണ്ടാവുകയില്ല. ഞാൻ മരിച്ചു പോകുമ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഭൂസ്വത്തുക്കളോ ബാങ്ക് ബാലൻസോ വാഹനമോ ബംഗ്ലാവോ ഇതൊന്നും തന്നെ എന്റെ കൂടെ കൂട്ടുകാരനായി എന്റെ കബറിലേക്ക് ഞാൻ മരിച്ചു പോകുമ്പോൾ കൂടെ വരികയില്ല. ഇതൊക്കെ ഞാൻ ഇവിടെ വിട്ടേച്ചു പോകേണ്ടവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ കൂടെ അവനെ കബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സംഗതികൾ, മൂന്നാളുകൾ പിന്തുടരും. ഒന്ന് അവന്റെ കുടുംബക്കാര്, അവന്റെ സമ്പത്ത്, അവന്റെ അമല്, കർമ്മം. എന്നിട്ട് മറമാടിയിട്ട് തിരിച്ചു വരുന്നത് കുടുംബക്കാരും സമ്പത്തും ഒക്കെ തിരിച്ചു വരും. അവന്റെ കൂടെ കൂട്ടായി ഖബറിൽ അവന്റെ കൂടെയുള്ളത് അവന്റെ അമല് മാത്രം. ഈ അമലാണ് നമ്മുടെ ജയപരാജയങ്ങൾ മരണാനന്തരം നിർണയിക്കുന്നത്. എന്ത് കർമ്മമാണ് നാം നിർവഹിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുന്നത്? അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ എങ്ങനെ ഞാൻ ഉപയോഗപ്പെടുത്തി? അതെനിക്ക് ഗുണകരമായി ഭവിക്കുമോ അതോ ദോഷകരമായിട്ടാണോ ഭവിക്കുക? ഇത് നമ്മൾ ആലോചിക്കേണ്ട വളരെ സുപ്രധാനമായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത ബിനു ആദം, മനുഷ്യൻ മരിച്ചാൽ ഇൻഖത അമലു, പിന്നെ കർമ്മം ചെയ്യാനുള്ള പ്രവർത്തനം അങ്ങോട്ട് പിന്നെ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, മുറിഞ്ഞു.
അപ്പോൾ ഇൻഖത അമലു ഇല്ലാ മിൻ സലാ, എന്നാൽ മരണാനന്തരവും ഈ ദുനിയാവിൽ അവൻ ചെയ്തു വെച്ചു പോയിട്ടുള്ള സൽക്കർമ്മങ്ങളുടെ ഫലം ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള മൂന്ന് കർമ്മങ്ങളെ പ്രത്യേകം റസൂലുള്ളാഹി എടുത്തു പറയുന്നു. സ്വദഖത്തുൻ ജാരിയ, ഒന്ന് ജാരിയായ സ്വദഖയാണ്, എന്നും നിലനിൽക്കുന്ന സ്വദഖ, അന്ത്യദിനം വരെ അത് നിലനിൽക്കും. അവനിവിടെ മരിച്ചു പോകുന്നതിന് മുമ്പ് ഇവിടെ അവൻ ചെയ്തു വെച്ചിട്ടുള്ള ജനസേവനപരമായ പ്രവർത്തനങ്ങൾ, ഇവിടെ അവൻ ചെയ്തു വെച്ചിട്ടുള്ള ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ, എന്നെന്നും നിലനിൽക്കുന്ന പ്രവർത്തനങ്ങൾ, ഖിയാമത്ത് നാൾ വരെ പള്ളി നിർമ്മാണമാകട്ടെ, പാവപ്പെട്ടവർക്ക് ഭവന നിർമ്മാണമാകട്ടെ, പൊതു റോഡുകളാകട്ടെ, പൊതു കിണറുകളാകട്ടെ, അങ്ങനെ അവൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അത് അന്ത്യദിനം വരെ ആരൊക്കെയോ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അതിന്റെ പ്രതിഫലം ഇവന് ലഭിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ അവന്റെ അറിവാണ്. നേടിയിട്ടുള്ള അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ള എന്റെ ഗ്രന്ഥങ്ങൾ, ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന എന്റെ ഗ്രന്ഥങ്ങൾ, എന്റെ പ്രഭാഷണങ്ങൾ, എന്റെ സംസാരങ്ങൾ, അങ്ങനെ അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ ഇവിടെ ബാക്കിയായിട്ടുണ്ടോ, അതാരൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അതിന്റെ ഫലവും ഇവന് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ഈ സമൂഹത്തിന് അവൻ സംഭാവനയായി നൽകിയിട്ടുള്ള അവന്റെ സന്താനങ്ങൾ ജനോപകാരികളായ സന്താനങ്ങളാണ്, സ്വാലിഹായ സന്താനത്തെയാണ് നൽകിയിട്ട് പോയിട്ടുള്ളത്. അവരെ നല്ലവരാക്കി തീർക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തുകൊണ്ട് അവരെ നല്ലവരായി വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ആളുകളായി വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ലോകത്തോട് അവൻ വിട വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അടയാളപ്പെടുത്തലുകൾ ഇത് നമുക്ക് മരണാനന്തരവും പ്രയോജനം ചെയ്തുകൊണ്ടേയിരിക്കും, അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഭൗതികമായ അനുഗ്രഹങ്ങൾ നാളെ പരലോകത്തെത്തുമ്പോൾ നമുക്കൊരു പ്രയോജനം ചെയ്യുന്നില്ല എന്ന് വരുമ്പോൾ നമ്മെക്കാളും ദൗർഭാഗ്യവാന്മാരായ ആള് വേറില്ല. അതുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ തന്നെ നാളെ അനുകൂലമായി തീരുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അനുകൂലമാക്കുന്ന, അതാണ് വിശ്വാസിയുടെ പ്രത്യേകത. വിശ്വാസി എല്ലാറ്റിനെയും അനുകൂലമാക്കാൻ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ അള്ളാഹു എനിക്ക് ഈ ലോകത്ത് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും അനുകൂലമായി സാക്ഷി പറയുന്ന അനുഗ്രഹങ്ങളാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവനാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെയെല്ലാം തന്നെ നാളെ പരലോകത്ത് നമുക്ക് അനുകൂലമായി നിൽക്കുന്ന അനുഗ്രഹങ്ങളാക്കി മാറ്റാനുള്ള സാഹചര്യം ഈ ലോകത്ത് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.